ഒന്നും കൂടെ അമർത്തിക്കൊള്ളൂ, തൊട്ടിട്ട് അറിയുന്നു പോലുമില്ല.
തമ്പുരാട്ടി, ഈ ശിവശങ്കരൻ തമ്പുരാൻ ഇതെന്തു പറ്റി? ഇപ്പോ ഏതു നേരം നോക്കിയാലും പഞ്ചമി തമ്പുരാട്ടി ചെയ്യുന്നതെല്ലാം അനുകൂലിക്കുന്നു. ഗായകനുമായുള്ള പ്രണയത്തിൽ പോലും.
പിന്നെന്താ ചെയ്യേണ്ടത്?
അല്ല, ഇതുവരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ.
എല്ലാവർക്കും മാറ്റം വരുമ്പോൾ എനിക്കും എന്റെ ഭർത്താവിനും മാറ്റം വന്നുകൂടുന്നുണ്ടോ? മനസ്സിലായി. എന്നോട് ഓരോന്ന് ചോദിച്ചു വെച്ചിട്ട് തമ്പുരാട്ടിയുടെയും തമ്പുരാന്റെയും മുന്നിൽ കൊട്ടി ആഘോഷിക്കണല്ലേ?
അയ്യോ, അടിയൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല.
അറിയാം, ഒറ്റുകാരാരൊക്കെയാണെന്ന് നാം നോക്കി വെച്ചിട്ടുണ്ട്. അധികം നീ അമർത്തണ്ട. പഞ്ചമിയുടെ കാര്യത്തിൽ എനിക്കോ എന്റെ ഭർത്താവിനോ യാതൊരു എതിർപ്പും ഉണ്ടാവില്ല. അവളുടെ ഇഷ്ടം എന്താണോ അത് മനസ്സിലാക്കി കൂടെ നിൽക്കാനാ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉദയവർമ്മ മഹാരാജാവിന് കൊടുത്ത വാക്ക് തമ്പുരാന് പാലിക്കാതെ പറ്റുമോ? അപ്പോ അനുജത്തെയും തമ്പുരാനും തമ്മിൽ തെറ്റില്ലേ? സത്യം പറയൂ തമ്പുരാട്ടി, പഞ്ചമി തമ്പുരാട്ടിയുടെ ആഗ്രഹത്തിന് കൂടെ നിൽക്കുന്നതിലൂടെ അത് തന്നെയല്ലേ തമ്പുരാട്ടിയും ഭർത്താവും ആഗ്രഹിക്കുന്നത്?
കുറച്ച് മിടുക്ക് കൂടുന്നുണ്ട് നിനക്ക്. അത് അപകടമാണെന്ന് അറിയാലോ. തമ്പുരാൻ കൊടുത്ത വാക്ക് തമ്പുരാൻ പാലിക്കട്ടെ. പഞ്ചമി ഗായകന് കൊടുത്ത വാക്ക് പഞ്ചമിയും പാലിക്കട്ടെ.
അപ്പോ കൊട്ടാരത്തിനകത്ത് ഒരു യുദ്ധം ഉറപ്പ്.
രാജധർമ്മം അതല്ലേ? യുദ്ധമാണ് പരിഹാരം. അത് നാടുകൾ തമ്മിലായാലും ബന്ധങ്ങൾ തമ്മിലായാലും. കണ്ടറിയാം.
പറഞ്ഞ വാക്കിൽ തമ്പുരാൻ വിട്ടുവീഴ്ച കാണിക്കില്ല. ഫലം പഞ്ചമി തമ്പുരാട്ടിയുടെ കണ്ണുനീർ തന്നെ.
എന്തൊക്കെയാ ശിവശങ്കരൻ തമ്പുരാൻ ഈ നാട്ടിൽ നടക്കുന്നത്?
ആചാരങ്ങളൊക്കെ കീഴ്മേൽ മറിക്കാൻ തമ്പുരാൻ തന്നെ ശ്രമിക്കുകയെന്ന് വെച്ചാൽ അതെങ്ങനെയാ നോക്കി നിൽക്കാൻ പറ്റുക? അനുജത്തിയെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാനും അധികാരമുണ്ട്. പക്ഷെ അത് വെറും ഒരു സഹോദരനാണെങ്കിൽ മാത്രം. പക്ഷെ ഇത് ദേശത്തിന്റെ തമ്പുരാനല്ലേ? കുലമോ ജാതിയോ ഗോത്രമോ അറിയാത്ത ഒരാൾക്ക് തമ്പുരാന്റെ സഹോദരിയെ വേൽക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും?
നമ്മൾ എന്തിനാ പരസ്പരം തർക്കിക്കുന്നത്? ഇതൊരിക്കലും നടക്കില്ലെന്ന് തമ്പുരാനോട് തീർത്ത് പറയാം.
പ്രജാക്ഷേമ തൽപരനായ തമ്പുരാനെ പ്രജകളായ നമ്മളെ അവഗണിക്കാൻ പറ്റുമോ?
ശിവശങ്കരൻ തമ്പുരാൻ എന്താ ഒന്നും പറയാത്തത്? അങ്ങയുടെ മറുപടിക്കാണ് ഞങ്ങൾ കാക്കുന്നത്.
പഞ്ചമിയുടെ വിവാഹ തീരുമാനത്തിൽ മറുവാക്കുകളൊന്നും വേണ്ട. അതാണ് തമ്പുരാന്റെ തീരുമാനമെങ്കിൽ അത് തന്നെ സംഭവിക്കും.
എന്തായി പറയുന്നത്? അപമാനിക്കപ്പെട്ടു പോയ തമ്പുരാൻ പടയെടുത്ത് തിരിച്ചു വന്നാൽ?
നാശങ്ങളുടെ പടുകുഴിയിൽ നിന്നും ദേശമംഗലം കരകയറിയിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനിടെ ഒരു ആക്രമണത്തെ നേരിടാൻ ജനങ്ങൾ തയ്യാറായിട്ടുണ്ടാവുമോ?
അങ്ങ് തടസ്സം നിന്നാലും ഞങ്ങൾ തമ്പുരാനെ പോയി കാണും. ഈ കാര്യം അനുവദിച്ചു കൊടുത്താൽ രാജ്യം നശിക്കുന്നതിന് തുല്യമല്ലേ?
നിങ്ങളിൽ ഒരാൾ പോലും ഈ കാര്യവുമായി തമ്പുരാനെ പോയി കാണില്ല. ഇത് നമ്മുടെ തീരുമാനമാണ്. അതോ അത് ലംഘിച്ച് കൊട്ടാരത്തിലേക്ക് പോകാനുള്ള ധൈര്യമുണ്ടോ? രാജ്യം ഭരിക്കുന്ന തമ്പുരാന്റെ ഇച്ഛകൾക്കാണ് പ്രാധാന്യം, അല്ലാതെ നിങ്ങൾ പറയുന്ന പഴയ ആചാരങ്ങൾക്കല്ല. രാജതന്ത്രത്തിനും രാജധർമ്മത്തിനുമെതിരെ സംസാരിക്കുമ്പോൾ ഭയം വേണം. വെറും ഭയമല്ല, മരണഭയം.
ശിവശങ്കരൻ തമ്പുരാന്റെ കാലുമാറ്റമാണ് ഒട്ടും മനസ്സിലാവാത്തത്.
എതിർത്ത് നിന്നിട്ട് കാര്യമില്ലെന്ന് തമ്പുരാന് മനസ്സിലായി കാണും. കാലുമാറ്റം അതുകൊണ്ട് തന്നെയാ. ദേശമംഗലത്തിന്റെ നാശം തുടങ്ങുന്നു.
പിന്നെ
ദേശമംഗലത്തമ്മയുടെ കോപം നിശ്ചയമാണ്.
ദേവി.
തമ്പുരാന്റെ ആചാര ലംഘനത്തിനെതിരെ ആളുകളുടെ മനസ്സിൽ പ്രതികരണങ്ങളുണ്ടാവട്ടെ. സഹിക്കാൻ പറ്റാത്തവർ കൊട്ടാരത്തിലെത്തട്ടെ. പതുക്കെ പതുക്കെ സുന്ദരരാജൻ ഒരു വെറുക്കപ്പെട്ട തമ്പുരാനാവുന്നതും ഒരു സുഖമുള്ള കാഴ്ചയാണ്.